നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് സദ്യ സ്പെഷ്യൽ പഴം പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി പഴം പായസം തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഏത്തപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്നോ നാലോ വിസിൽ കേൾപ്പിക്കാം. കുക്കറിൽ പഴം വേകാൻ വേണ്ടി ഞാൻ നാല് വിസിൽ കേൾപ്പിച്ച് ഇപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ പഴം ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ വേവിച്ചെടുത്ത പഴം തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് ദാ ഇതേപോലെ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അതിന് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. പിന്നെ പഴം മൂന്ന് മീഡിയം സൈസ് ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മൂന്ന് ഏത്തപ്പഴത്തിന് ഇരുന്നൂറ് ഗ്രാം ശർക്കര. അങ്ങനെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കൊരു ഉരുളി എടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത പഴം ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പഴം വേവിച്ചപ്പോൾ കുറച്ച് വെള്ളമില്ലേ, അപ്പോൾ അതും കൂടെ ഒഴിച്ചാണ് ഞാൻ ഇത് നന്നായിട്ട് അരച്ചെടുത്തത്. അപ്പോൾ ഇതിൽ ആ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. പഴത്തിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരണം. അങ്ങനെ അപ്പം നമ്മൾ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പം ശർക്കര ഏത്തപ്പഴം കൂടെ ഇപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളകിക്കൊണ്ടേയിരിക്കണം. നെയ്യ് വേണമെന്നുള്ളൊരു ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതിട്ട് കൊടുക്കാം.
രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ജീരകം ഒന്ന് ചതച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഏലക്ക ജീരകം കൂടെ ഇട്ടതിന് ശേഷം കുറച്ചുകൂടെ പായസം ഒന്ന് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഈ പായസത്തിൽ ഇറങ്ങണം. അപ്പോൾ പായസം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുളിയാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ തിള പോയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് നെയ്യിലെത്തി തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിടാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഈ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി Pazham pradhaman റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കഴിച്ചു നോക്കാം. ഞാനൊന്ന് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ. എന്ന് നമ്മൾ അട, വെർമസലി, കടലയൊക്കെ അല്ലേ കഴിക്കണം. അപ്പം ഇത്തവണ ഓണത്തിന് ഇതേപോലത്തെ ഒരു പായസം വെച്ച് കുടിച്ചു നോക്കും, നല്ല ടേസ്റ്റുണ്ട്.
അങ്ങനെ നമ്മുടെ അടിപൊളി Pazham payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.